കശുവണ്ടി വ്യവസായിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസ് ഒഴിവാക്കാൻ 2 കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ട കേസിൽ ആഭ്യന്തര അന്വേഷണത്തിന് ഒരുങ്ങുന്നു ഇഡി. കൊച്ചി സോണൽ ഓഫീസറോട് ഇക്കാര്യത്തിൽ റിപ്പോർട്ട് തേടി. അതേസമയം തന്നെ ഭീഷണിപ്പെടുത്തിയത് ഡെപ്യൂട്ടി ഡയറക്ടർ വിനോദ് കുമാറാണ് എന്നാണ് പരാതിക്കാരൻ അനീഷ് ബാബു പറയുന്നത്.
കശുവണ്ടി വ്യവസായിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസ് ഒഴിവാക്കാൻ ഏജന്റുമാരെ ഉപയോഗിച്ച് ഇഡി ഉദ്യോഗസ്ഥർ പണം തട്ടാൻ ശ്രമിച്ച കേസിൽ ഗുരുതര വെളിപ്പെടുത്തലുമായി പരാതിക്കാരൻ അനീഷ് ബാബു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലെ ഡെപ്യൂട്ടി ഡയറക്ടർ വിനോദ് കുമാർ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതിക്കാരന്റെ വെളിപ്പെടുത്തൽ. രേഖകളില്ലാതാക്കാൻ മറ്റു വഴികൾ കൂടി കാണണമെന്ന് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അത് കൈക്കൂലിക്കാണെന്ന് തനിക്കപ്പോൾ മനസ്സിലായില്ലെന്നും അനീഷ് ബാബു പറഞ്ഞു.
നമ്മളെ ഒരു പോലീസ് എന്തെങ്കിലും ഒരു ഇതായിട്ട് പിടിക്കുകയാണെങ്കിൽ നമ്മളെ ചോദ്യം ചെയ്യാൻ ഒരു മുറയുണ്ടല്ലോ. അത് പുള്ളി മേളിൽ വിളിച്ചു വരുത്തിയിട്ട് ഈ ഡോക്യുമെന്റ് ചോദിച്ചിട്ട് തന്നെ നിന്റെ ബിനാമി ആരാണ്, അതാണ് ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടാണ് ഇത്. എന്നിട്ട് ചീത്ത വിളിച്ച് തറയിലിരിക്കാൻ പറഞ്ഞു. തറയിലിരുന്നു. അതൊക്കെ ആ ഭാഷ മനസ്സിലാവുമല്ലോ ഏത് രീതിയിലാണ് പറഞ്ഞതെന്ന്. ഡയറക്റ്റായിട്ട് പറയുകയല്ലായിരുന്നു. അവരിങ്ങനെ പറഞ്ഞു, you have to find a way എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിനക്കിത് ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നീ വേറൊരു വഴി കണ്ടുപിടിക്കുക. പക്ഷെ അന്നേരം നമുക്കതൊന്നും മനസ്സിലായില്ല.
അന്വേഷണവുമായി പ്രതികൾ സഹകരിക്കുന്നുണ്ടെന്ന് വിജിലൻസ് SP S Sasidharan പറഞ്ഞു. ഇഡിയെ ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ലെന്നും ഇഡി ഉദ്യോഗസ്ഥന്റെ പങ്ക് അന്വേഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞങ്ങൾക്ക് പ്രതികളെ ക്വസ്റ്റ്യൻ ചെയ്യണം, പിന്നെ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. We need time, we need time.
ഈ ക്വസ്റ്റ്യനിൽ സഹകരിക്കുന്നുണ്ടോ?
ഉണ്ട്, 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 ഉണ്ട്. ഞങ്ങൾ അന്വേഷിക്കട്ടെ. We have to investigate, we have to investigate. നമുക്ക് പരാതി കിട്ടി. ആ പരാതി കിട്ടി, ഒരു പ്രിലിമിനറി വെരിഫിക്കേഷൻ നടത്തി, നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തു, അന്വേഷണം നടത്തി, ഒരു 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ ബാക്കി അന്വേഷണം നടക്കേണ്ടതുണ്ട്. തെളിവ് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടുണ്ടെന്നുള്ളതല്ല, ഞങ്ങളൊന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ, ഒന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യട്ടെ. ഞങ്ങൾക്കത് പിന്നെ എല്ലാ ആംഗിളും പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ we need time. അത് സമയബന്ധിതമായിട്ട് ഞങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
കേസിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെതിരെ കൂടുതൽ തെളിവുകൾ സമാഹരിക്കാനുള്ള നീക്കത്തിലാണ് വിജിലൻസ്. കൂടുതൽ കേസുകളിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്നാണ് വിജിലൻസിന്റെ സംശയം. കൈക്കൂലി പണത്തിന്റെ 60% ഇഡി ഉദ്യോഗസ്ഥൻ തന്നെ എടുത്തുവെന്നും കേസിലെ രണ്ടാം പ്രതിയായ വിൽസൺ മൊഴി നൽകിയിരുന്നു. തെളിവില്ലാതാക്കാൻ കൈക്കൂലി ഇടപാടുകൾക്കായുള്ള ആശയവിനിമയം ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് നടത്തിയത് രഹസ്യ ആപ്പ് വഴിയാണെന്ന വിവരവും പുറത്തുവരുന്നുണ്ട്. ഇഡിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി രഞ്ജിത്തിന് അടുത്ത ബന്ധമുണ്ടെന്നും ഈ ബന്ധം തട്ടിപ്പിനുപയോഗിച്ചിട്ടുണ്ടോയെന്നും വിജിലൻസ് അന്വേഷിക്കും. Kerala Vision News, Kochi.